ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ സിറ്റിയായ Surat ത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. Surat ത്തിലെ ഏറ്റവും വലിയൊരു ഷോപ്പാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത് കേട്ടോ, അജ്മീറ ഫാഷൻസ്. ഇവിടെ നിന്നും എല്ലാത്തരം വസ്ത്രങ്ങളും നിങ്ങൾക്ക് ഏറ്റവും ലാഭത്തിൽ വാങ്ങാൻ സാധിക്കും. ഹോൾസെയിൽ വിലയിൽ ഹോൾസെയിലായിട്ടാണ് ഇവരെല്ലാ ഡ്രസ്സസും വിൽപ്പന നടത്തുന്നത്. നേരെ ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും ലാഭത്തിലെ കിഡ്സ് വെയറും അതുപോലെ തന്നെ കുർത്തീസും ഒക്കെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കൂടെ നീതു ഉണ്ട്, അജ്മീറനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നീതു, അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യുന്നത്? ഓഡിയൻസിന് എന്താ കൊടുക്കുന്നത്?
ഈ ഒരു സെക്ഷൻ നമ്മുടെ കുർത്തി സെക്ഷൻ ആണ്.
Kurthis.
കംപ്ലീറ്റ് ഈ ഒരു സെക്ഷൻ ഫുൾ ആയിട്ട് കുർത്തീസിന്റെ single kurti, two piece, three piece.
ആ ആ Three piece.
Just ഇതുപോലെ വർക്ക് ഉള്ളതും സിമ്പിൾ ആയിട്ടുള്ളതും ഇതിലൊക്കെ നമുക്ക് സൈസസും അവൈലബിൾ ആണ്.
ആ ഹാ ഹാ ഓ
പിന്നെ നമുക്ക് ചിലതിൽ കോംബോ സെറ്റ് ആണ്.
ഓ
അതെന്ന് വെച്ചാൽ നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ടാവില്ല, സൈസസ് അവൈലബിൾ ആണ് ആണ്.
അവൈലബിൾ ആണ്.
പിന്നെ ചിലതിൽ
നമുക്ക് വില എത്ര സ്റ്റാർട്ടിങ് വില? ഓഡിയൻസിന് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും സ്റ്റാർട്ടിങ് വില എത്രയെന്ന് അറിയാനായിട്ട്. നമ്മുടെ
സ്റ്റാർട്ടിങ് റേറ്റ് എഴുപതും എഴുപത്തി എട്ട് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട്.
വെറും എഴുപത്തി എട്ട് രൂപയിലാണ് നമുക്ക് കുർത്തീസിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇവിടെ തുടങ്ങുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
ഞാൻ കോംബോ എന്ന് പറഞ്ഞില്ലേ, കോംബോ ദാ ഇതുപോലെ വരും.
ആ ഹാ ഹാ ഇവിടെ വന്നാലും നമുക്ക് കളർ ഡിഫറൻസ് ആണ് കേട്ടോ. ഈ ഒരു ഒറ്റ ഒറ്റ ഒരു സെറ്റാണ് നിങ്ങൾ കാണുന്നത്. അതിൽ നോക്കിയേ ഓരോ കളേഴ്സും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ ചെറുതായിട്ട് ഇപ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് ഇതുപോലെ തുണിയൊക്കെ കച്ചവടം നടത്തുന്ന സ്ത്രീകൾക്കൊക്കെ അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. നിങ്ങൾക്ക് പല ഡിസൈൻസ് നിങ്ങളുടെ ആളുകൾ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ചൂസ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഡാർക്ക് ഷെയ്ഡിലുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ചുരിദാർ കാറ്റലോഗ് കളക്ഷനാണ്. ആ ഒരു ചുരിദാർ ധരിച്ചു കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പല മോഡൽസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇതൊന്നും ഇപ്പോൾ പല ആൾക്കാർക്കും സംശയമുണ്ട് ഈ പറഞ്ഞ പോലെ ഹിന്ദിക്കാർക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രമാണെന്ന്. അങ്ങനെ ഒന്നുമല്ല, സൗത്ത് ഇന്ത്യൻസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുമ്പോൾ എല്ലാ കാറ്റലോഗും വാട്സാപ്പിൽ ഇവർ അയച്ചു തരും. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ സാധിക്കും, ഇവിടെ നേരിട്ടും വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സെക്ഷൻ എന്താണ് നീതു?
ഇത് നമ്മുടെ ഇവിടെ കൊണ്ട് നമ്മുടെ Kurthis കഴിഞ്ഞു. ഇനി വന്നിട്ട് മെറ്റീരിയൽസ് ആണ്, ചുരിദാർ മെറ്റീരിയൽസ്.
Kurthis കഴിഞ്ഞു. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഈ പറഞ്ഞ പോലെ കാറ്റലോഗ് കളക്ഷൻസ് വാട്സാപ്പിൽ ഓൺ the സ്പോട്ടിൽ അവർ അയച്ചു തരും. ഇത് മെറ്റീരിയൽസ് ആണല്ലേ?
ആ ഇത് മെറ്റീരിയൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപത്തി ഒൻപത് രൂപ.
ആ
ഇവിടെ നമുക്ക് ഹെവി ആയിട്ടും ആ, ഈദ് സ്പെഷ്യലൊക്കെയാണ് ഇപ്പോൾ ഈ വന്നിട്ടുള്ളത്.
ആ ഓക്കെ. ആ ഹാ ഹാ ഗറാറ.
ഇതെല്ലാം സറാറ, ഗറാറ, പിന്നെ ക്രോപ്പ് ടോപ്പ്, പിന്നെ വൺ മിനിറ്റ് സാരീസ്, ഇതെല്ലാം ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ്.
ആ ഹാ ഹാ ഓ വൺ മിനിറ്റ് സാരീസും ഒക്കെ ഉണ്ടല്ലേ?
ആ നമ്മളിപ്പോൾ ഫസ്റ്റ് കണ്ടത് സിമ്പിൾ ആയിട്ടുള്ള, ഇത് കുറച്ച് ഹെവി വർക്കിലുള്ളത്
സിമ്പിൾ Kurthis. ആ ഓക്കെ. അതായത് ബൊട്ടീക്കൊക്കെ നടത്തുന്ന ഒരാളാണ് നിങ്ങൾ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ ഒരുപാട് കച്ചവടം നടത്തുന്നുണ്ട്, ഓൺലൈനായിട്ട് പെൺകുട്ടികൾ കച്ചവടം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ ഇടുന്നുണ്ട്, മാർക്കറ്റ് പ്ലേസിലൂടെയൊക്കെ ഡ്രസ്സ് കച്ചവടം നടത്തുന്ന ആൾക്കാർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആണ് ഈ ഒരു ഷോപ്പ്. നോക്കി വെറൈറ്റി ഐറ്റം അല്ലേ, ഗൗൺ പോലെ കിടക്കുന്ന ഒരു അടിപൊളി ഒരു ഡ്രസ്സാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും അല്ലേ?
ഫ്രോക്കാണ്, ഗൗൺ.
ഇതെന്താ മെറ്റീരിയൽ എന്താണ്?
ഇത് വന്നിട്ട് സാറ്റേൺ ആണ്,
ഓ വെരി വെരി ബ്യൂട്ടിഫുൾ കേട്ടോ. ഈ പറയുന്ന പോലെ എൻഗേജ്മെന്റ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് ഇത്. മറ്റേ ഖറാറ ഷറാറ ടൈപ്പ് അല്ലേ, ആ മോഡലിലുള്ള ഐറ്റമാണ്.
ഷറാറ. ആ
ഇതും നമ്മുടെ നാട്ടിൽ പാകിസ്ഥാനി ഷോളാണ് അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്. വില വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. മലയാളി ടെലികോളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ നേരിട്ട് വരാനുള്ള ആൾക്കാർക്ക് നേരിട്ട് വരാം. Surat റെയിൽവേ സ്റ്റേഷനിൽ ജസ്റ്റ് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ അജ്മീറ. Surat ഇലെ ഏറ്റവും വലിയ നമ്പർ വൺ സ്ഥാപനമാണ് അല്ലേ നമ്മുടെ അജ്മീറ?
ആ പിന്നെ നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്.
ആ ഹാ ഹാ
ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കഴിയുമ്പോഴത്തേന് Ajmera Fashion എവിടെ എന്ന് പറഞ്ഞ് ഏഹ്, തപ്പി നടന്നേണ്ട കാര്യമില്ല.
കൺഫ്യൂഷൻ അടിക്കണ്ട. ആ
നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് വേണം, നിങ്ങളെ പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവരും സേഫ് ആയിട്ടുള്ള പാത്തിന്.
കൊണ്ടുവരും അല്ലേ?
കാരണം നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷന് താഴെ ഫുൾ ഈ ഓട്ടോക്കാരൊക്കെ ഉണ്ട്, അവർ ഫുൾ ഏജന്റുമാരാണ്.
സേഫ് ആയിട്ട് കൊണ്ടുവരും. ആ ആ അതെ അതെ അതെ.
അവർ അവരെ നമ്മളെ വിളിച്ചുകൊണ്ട് പോയി വേറെ സ്ഥലത്ത് നമ്മുടെ ഓൾ ഫുൾ പൈസയും കളയും.
ആ കളയും കളയും.
അപ്പോൾ അജ്മേര ഫാഷനിൽ വരുന്നവർ പ്രത്യേകിച്ച് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക. ആ നമ്പറിൽ വിളിച്ചാൽ നമ്മളെ അവരെ പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവരും.
പിക്ക് ചെയ്ത് കൊണ്ടുവരും.
പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണോ അല്ല ഹോട്ടലാണോ അവിടെ കൊണ്ടുവരും.
ആ കൊണ്ടേ ആക്കി തരും അല്ലേ? ഈ ഒരു സംഭവം ഒരുപാട് ആളുകൾക്ക് ഹെൽപ്ഫുൾ ആണ് കേട്ടോ. Surat ഇലൊക്കെ വരാൻ ഒരുപാട് ആളുകൾ മടിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഞങ്ങൾ Surat ഇൽ വന്നിറങ്ങി എന്ത് ചെയ്യും, എവിടെ പോകണം, എങ്ങനെ പോകണം, അങ്ങനെ ഒന്നിനും കൺഫ്യൂഷൻ അടിക്കണ്ട. നിങ്ങൾ അജ്മീറെ കോൺടാക്ട് ചെയ്താൽ ഇവരുടെ ഏജന്റ് വന്ന് നിങ്ങളെ പിക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. Surat ഇൽ ഒരുപാട് ഫ്രോഡ് പ്ലേസ് നടക്കുന്നുണ്ട് അല്ലേ? ഓട്ടോ ബേസിസിൽ ഓട്ടോ ബേസിസിലൊക്കെ നിങ്ങൾ വന്ന് ഓട്ടോറിക്ഷ കയറുമ്പോൾ നിങ്ങളെ വേണ്ടാത്ത കടയിലൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ചുറ്റിപ്പോയ ഒരുപാട് ആളുകൾ മലയാളീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, അജ്മീറയിൽ അങ്ങനെയല്ല. നിങ്ങൾ ഇറങ്ങുമ്പോൾ തൊട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് അല്ലേ സപ്പോർട്ട് നമ്മൾ കൊടുക്കും അല്ലേ?
ആ ഫുൾ സപ്പോർട്ട്
അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാം റംസാൻ കളക്ഷൻസ് ആണ്. മോസ്റ്റ് മോഡേൺ ഡ്രസ്സാണ്. റംസാൻ മാത്രമല്ല വിഷു വരുവാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള എല്ലാ ചടങ്ങുകൾക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരം ഡ്രസ്സുകളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ എല്ലാ സ്റ്റേറ്റിലേക്കും കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാ സ്റ്റേറ്റിലും നമുക്ക് ഓൾ ഓവർ ഇന്ത്യ. പിന്നെ നമുക്ക് ഇന്റർനാഷണൽ കസ്റ്റമേഴ്സും ഉണ്ട്.
ഓക്കെ ഓക്കെ അങ്ങനെ ഉണ്ടല്ലേ, ഇന്റർനാഷണൽ കസ്റ്റമേഴ്സും ഉണ്ട്.
ആ ഉണ്ട്.
നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള കസ്റ്റമേഴ്സ് ലെഹങ്ക എന്താ പറയുക, അവർ ചെക്കൗട്ട് ചെയ്യുവാണ് കേട്ടോ. ഇതുപോലെ നമ്മളെ ഡീസൻ്റ് ആയിട്ട് വളരെ അടിപൊളി ലക്ഷറിയസ് ആയിട്ടുള്ള സ്ഥലത്ത് ഇരുത്തിയിട്ട് ഇതുപോലെ സ്റ്റാഫുകൾ നമുക്ക് ഇവിടെയുള്ള എല്ലാ ഡ്രസ്സുകളും ഇതുപോലെ നമ്മുടെ മുന്നിലേക്ക് ഇവർ ഡിസ്പ്ലേ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഈ ലെഹങ്കാസ് പോലെയുള്ള വസ്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കച്ചവടത്തിന് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു കല്യാണം നടക്കാൻ പോവുകയാണ്, അപ്പോൾ എൻഗേജ്മെന്റിനും കല്യാണത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. സാരീസ് പർച്ചേസ് ചെയ്യാം, ലെഹങ്കാസ്, Kurthis, വേണമെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് പോലും നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല ലാഭത്തിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്നതൊക്കെ ലെഹങ്കയുടെ സെക്ഷനാണ്. ഈ ഒരു ലെഹങ്കയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ എങ്ങനെ വന്നാലും ഒരു പതിനായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം രൂപ വില വരും. കാരണം അത്രയും ഹെവി ആയിട്ടുള്ള കുന്തൻ സ്റ്റോൺ വർക്കുകളും മിറർ വർക്കുകളും ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പൊ ഇവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ലെഹങ്കാസ് ഒക്കെ ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാൻ സാധിക്കും.
ലെഹങ്ക സ്റ്റാർട്ടിംഗ് റേറ്റ് അറുന്നൂറ്റി എൺപത് നോർമൽ.
അറുന്നൂറ്റി എൺപത് അല്ലേ? അറുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ലെഹങ്കയ്ക്ക്. നോക്കിയേ, അത് ഈ ഒരു മോഡലാണ്. നോക്കി എത്ര മനോഹരമായ വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് അതിൽ വന്നിട്ടുള്ളത്. നോക്കിയേ,
പിന്നെ നമ്മുടെ ബ്രൈഡൽ ലെഹങ്ക സ്റ്റാർട്ട് ചെയ്യുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഓ ആയിരത്തി ഇരുന്നൂറ് മാത്രമേ ഉള്ളൂ നമ്മുടെ ബ്രൈഡൽ ലെഹങ്ക കേട്ടോ. ബ്രൈഡൽ ലെഹങ്ക എന്ന് പറഞ്ഞാൽ മണവാട്ടികളും അതുപോലെ ബ്രൈഡ്സ് യൂസ് ചെയ്യുന്നതാണ്. നോക്കി, ഇതൊക്കെ നല്ല മുഗൾ ടച്ചിലുള്ള ലെഹങ്കയാണ്. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബൊട്ടീക്കിൽ വെക്കാനും അല്ലെങ്കിൽ കല്യാണ ആവശ്യത്തിനുള്ള ആളുകൾക്കും ഇവിടെ നിന്നും നമുക്ക് പർച്ചേസിങ് പോസിബിൾ ആണ്. ഇവിടെ വന്ന എ ടു സെഡ് എന്താ പറയുക, വൺ സ്റ്റോപ്പ് ഷോപ്പാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും അല്ലേ? ഹോൾസെയിൽ ഷോപ്പാണ്, സിംഗിൾ സിംഗിൾ സെയിൽ ഇല്ല.
ഹോൾസെയിൽ
അപ്പോൾ ഒരു നിശ്ചിത തുകയ്ക്ക് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സാരീസ് വാങ്ങാം, Kurthis വാങ്ങാം, അതുപോലെ കിഡ്സ് വെയർ വാങ്ങാം, ജെൻസ് വെയർ ഒക്കെ ഉണ്ടല്ലേ നമുക്ക്.
മെൻസ് ഉണ്ട്.
മെൻസ് വെയറും എല്ലാം ഇവിടെ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കിഡ്സിലേക്കല്ലേ ഇനി പോകുന്നത്.
കിഡ്സ് വെയർ
അജ്മീറ ഫാഷൻസിന്റെ കിഡ്സ് വെയർ സെക്ഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ തൊട്ട് ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള എല്ലാ ഡ്രസ്സസും ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
ഓക്കെ.
നമുക്ക് ന്യൂ ബോൺ ബേബി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഹാ ഹാ കിഡ്സ്, ഓ കിറ്റ്, ഗിഫ്റ്റ് സെറ്റുകൾ നോക്കിയാൽ എല്ലാം ഉണ്ട് കേട്ടോ.
ഇതുപോലെ കിഡ്സ് കിറ്റ് കിറ്റുകളാണ്.
ഈ പറഞ്ഞ പോലെ ടോപ്പ് ഉണ്ട്, ബോട്ടം ഉണ്ട്, അതുപോലെ ഇത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ടോയ്സ് ഉണ്ട്. അങ്ങനെ എ ടു സെഡ് ആണ്. എങ്ങനെ പ്രൈസ് എങ്ങനെയാണ് നമുക്ക് ഇതിൽ ഈ ഒരു സെക്ഷനിൽ?
നമുക്ക് ഇരു ഇരുപത്താറ് രൂപയിലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
ഓ, ഇരുപത്താറ് രൂപയല്ലേ?
ദേ ഇതുപോലുള്ള കളക്ഷൻസ് ഇതാണ് നമുക്ക് ആ ടു പീസ് നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റിൽ വരുന്ന വെറൈറ്റി.
ടു പീസ് അല്ലേ? ആ ആ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ടു പീസ് സെറ്റാണ്. ഇരുപത്താറ് രൂപ മാത്രമാണ് ഇതിൽ സ്റ്റാർട്ടിങ് പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ.
പതിനാല് വയസ്സുള്ള ഗേൾസിൻ്റെ ബോയ്സിൻ്റെ വെറൈറ്റി.
ആ
അത് നമുക്ക് പാർട്ടി ആയിട്ടുള്ളതും നോർമൽ വെയർ ആയിട്ടുള്ളതും എല്ലാം ഇൻക്ലൂഡാണ്.
ആ ഹാ ഗ്ലിറ്ററിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് അല്ലേ?
ആ
ഇത് അതിൻ്റെ ടോപ്പാണ്, ഔട്ടറാണ്, ഇത് ഇന്നർ വരുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. അതുപോലെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് ഫുൾ സ്ലീവ് ടീഷർട്ടാണ്. അതുപോലെ തന്നെ ചെറിയ ഡെനിമിൻ്റെ ജീൻസ്, ഇങ്ങനെയുള്ള കിഡ്സ് വെയർ ഐറ്റംസും നിങ്ങളുടെ ഷോപ്പിലേക്ക് നിങ്ങൾ വെക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതും ഇവിടെ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുകൊണ്ടാണ് എ ടു സെഡ് ഷോപ്പ് എന്ന് നമ്മൾ പറഞ്ഞത്. ഇത് സൈസ് ഡിഫറൻസ് ആണല്ലേ?
ആ നമുക്ക് സൈസസ് ആ സൈസും ഉണ്ട്, കളർ ഡിഫറൻസും ഉണ്ട്.
ഇതിൻ്റെ തന്നെ സൈസിലെ ഡിഫറൻസ് ആണ്. ഓക്കെ, ഇതിന് പല പാറ്റേൺസും ഉണ്ടാവില്ലേ നമുക്ക്?
ആ പല പാറ്റേൺസും ഉണ്ട്.
ഓക്കെ, ഈ കാണുന്ന കംപ്ലീറ്റും ഇതുപോലെയുള്ള വസ്ത്രങ്ങളുടെ സ്റ്റോക്കുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഏത് സെക്ഷനാണ്, എന്താണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്?
ഇനി നമുക്ക് മെൻസ് വെയർ സെക്ഷനിലേക്ക് പോകാം.
ആ മെൻസ് വെയറിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇനി അജ്മീറയിലെ ഒരു ജെൻസ് വെയർ സെക്ഷന്റെ ഫ്ലോറിൽ നീതു നമ്മളെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ A to Z gents wear collection നമുക്ക് അവൈലബിൾ ആണല്ലേ?
ആ എല്ലാം
ഓക്കെ, ഇത് ഫ്രണ്ടിൽ തന്നെ നല്ല അടിപൊളി കുർത്താസാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ കൊത്തിക്കൊണ്ടുപോകും. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാരേജ് ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള പല ടൈപ്പ് ഓഫ് കുർത്താസാണ്. റംസാൻ മാസത്തിലും വിഷുവിനും ഒക്കെ യൂസ് ചെയ്യാം. നല്ല കിടിലൻ കിടിലൻ ഐറ്റമാണ്. നമ്മുടെ നാട്ടിലൊന്നും സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കുർത്താസ് ഒന്നും അധികം അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബിസിനസ് വേറെ ലെവലിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നോക്കിയാൽ കുർത്താസിന്റെ ഒരുപാട് കളക്ഷൻസ് അവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പല പല ഡിഫറെന്റ് ടൈപ്പ് ആൻഡ് പാറ്റേൺസ് ഉള്ള കുർത്താസാണ്. അപ്പോൾ എങ്ങനെയാണ് ജെൻസ് വെയർ പ്രൈസ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ്?
സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് Starting rate.
നൂറ്റി എഴുപത്തഞ്ച് അല്ലേ? Okay, ജീൻസും ബനിയനും ഷർട്ടും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് വരുന്ന കസ്റ്റമേഴ്സിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്ന ആളുകളാണ്. ഇതെല്ലാം ജീൻസ് ആണല്ലേ? ജീൻസും കോട്ടൺ പാൻസും ആണ്.
ആ ജീൻസ് ഫോർമൽ ടൈപ്സും ഉണ്ട്. നമ്മൾ ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന
ആ വെരി ബ്യൂട്ടിഫുൾ. ഇതൊക്കെ എല്ലാം ഫോർമൽ പാൻ്റ് ആണ്.
ഫോർമൽ. ഇതിലെല്ലാം നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ.
ഓ, എല്ലാ സൈസസും ഉണ്ടല്ലേ? ഇതിപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ടൺ പാൻ്റ് ആണ്. അതായത് ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള പാൻസ് ആണ്. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് യങ്സ്റ്റേഴ്സിൻ്റെ ഒക്കെ ഇടയിൽ നമ്മുടെ കേരളത്തിൽ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം. അതിന്റെ പല ഡിസൈൻസും ഉണ്ടാവും അല്ലേ?
ആ ഹാ പല ഡിസൈൻ.
അതുപോലെ ഡെനിം ജീൻസ്, ജീൻസിന്റെ മെറ്റീരിയൽസും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്.
ടീനേജേഴ്സിന്, ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റിയ
ആ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് അല്ലേ? ഓക്കെ, ബാഗി ടൈപ്പ് ആണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഡെനിമിന്റെ ബാഗീസ്, അങ്ങനെ എ ടു സെഡ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഏതാണ് നമുക്ക് വരുന്നത്?
ഇത് ടീഷർട്ട്, ഷർട്ട് എല്ലാം അവൈലബിൾ ആണ്.
ഓ, ടീഷർട്ട് ഉണ്ട് കേട്ടോ.
ഇത് കംപ്ലീറ്റ് ടീഷർട്ട്.
ഇതുപോലെ കോളർ ടീഷർട്ട്സ് അവൈലബിൾ ആണ്. ടീഷർട്ടിന്റെ കളേഴ്സ് ആണ്. അതുപോലെ നമുക്ക് നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. റൗണ്ട് നെക്ക് ടീഷർട്ട്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷർട്ട്സ് ഉണ്ട്. പല എല്ലാ പ്രായക്കാർക്കുള്ള ടീഷർട്ട്സ് ഉണ്ടല്ലേ നമുക്കിവിടെ അവൈലബിൾ. എല്ലാ സൈസസും അവൈലബിൾ ആണ് അല്ലേ?
ആ സൈസസും അവൈലബിൾ.
ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെയും നമുക്ക് പല രീതിയിലുള്ള ടീഷർട്ട്സ് അവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺസും കളേഴ്സും ആണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ടീഷർട്ട് വേണമെന്ന് നിങ്ങൾ വാട്സാപ്പ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കാറ്റലോഗ് കളക്ഷൻ അയച്ചു കൊടുക്കും അല്ലേ? അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
ആ ഹാ സെലക്ട് ചെയ്തെടുക്കാം.
ഓക്കെ, നോക്കിയേ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സൈസിലൊക്കെ വരുന്ന നല്ല അടിപൊളി ടീഷർട്സ് ആണ്. അപ്പോൾ ടീഷർട്സും ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും.
സാധിക്കും. ഷർട്ട്.
ഷർട്ടുകൾ അല്ലേ, ഷർട്ടിന്റെ കളക്ഷൻസ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. നോക്കിയാൽ നല്ല ബ്രാൻഡഡ് ഐറ്റം തോറ്റു പോകുന്ന രീതിയിലുള്ള ഷർട്ടാണ്. ഇതെല്ലാം കാഷ്വൽ ആണ്. കാഷ്വൽ ആയിട്ടുള്ള ഷർട്ട്സ് ഉണ്ട്, പല പല ലേറ്റസ്റ്റ് പ്രിന്റ്. എനിക്ക് തോന്നുന്നു ഇപ്പം ഇതാണ് ലേറ്റസ്റ്റ് നമ്മുടെ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പ്രിന്റുകൾ കേട്ടോ. പ്രിന്റഡ് ഷർട്ട്സ് ആണ് കണ്ടോ. എ ടു സെഡ് ഒരു കംപ്ലീറ്റ് ഷോപ്പ്. നിങ്ങൾക്ക് ഒരു കടയിലേക്ക് വേണ്ട അല്ലേ, ഒരു ഡ്രസ്സ് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവം ഇവിടെ ലഭിക്കും അല്ലേ.
ആ, എല്ലാ സംഭവവും.
നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ദേ അജ്രക്കിന്റെ ഒരു ചൈനീസ് കോളറുള്ള ഒരു ഐറ്റം കേട്ടോ. ഇതെന്താണ്, ഇത് ജുബയാണല്ലേ, കുർത്ത പോലെ ജുബ കുർത്ത ടൈപ്പ് സംഭവമാണ്.
ആ, ജുബ കുർത്ത ടൈപ്പ്. ആ
ഈ ഒരു ഫെസ്റ്റീവ് സീസണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ജെൻസിന്റെ അജ്രക്കിന്റെ ഈ ഒരു കുർത്ത ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അജ്രക് കളക്ഷൻ ഒക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഈ റംസാന് ഏറ്റവും അധികം പോകുന്ന ഒരു ഐറ്റം ആയിരിക്കും. നോക്കിയാൽ നല്ല ചെക്കഡ് ആയിട്ടുള്ള ബ്രാൻഡഡ് ഷർട്ടിനെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള അജ്മീറയുടെ ഷർട്ടുകളാണ്. എല്ലാം അവൈലബിൾ ആണ്. ഇതെന്താണ് ഈ ഒരു ഐറ്റം? പ്ലെയിൻ കളേഴ്സ് ആണ് അല്ലേ?
ഹാ,
കുർത്താസിന്റെ ഡിസൈൻ, Kurthis ഉണ്ട്, സോളിഡ് കളേഴ്സിലുള്ള ഷർട്ടുകളാണ്. വെരി ബ്യൂട്ടിഫുൾ ഷർട്ട് മെറ്റീരിയൽസിന്റെ സെക്ഷനിലാണ്. എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്?
ഇത് നമുക്ക് ഇതിനൊപ്പം ഷർട്ടും അത് പാൻറ്റിൻ്റെ ഉണ്ട്, ഷർട്ടിൻ്റെ ഉണ്ട്, ഷർട്ടും ഉണ്ട്.
ഓ, പാൻറ്റും ഷർട്ടും കിട്ടും അല്ലേ? പാൻറ്റും ഷർട്ടും കൂടി ഒരുമിച്ചുള്ള ഒരു ഐറ്റമാണ്. ഗിഫ്റ്റ് ബോക്സ് ഒക്കെ ആയിട്ട് നമുക്ക് നൽകാനായിട്ട് പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. Very beautiful.
Checks പോലത്തെ പാറ്റേൺ വേണമെങ്കിൽ
ഓ, ചെക്സിന്റെ ഷർട്ടും അതുപോലെ തന്നെ സോളിഡ് കളറിലുള്ള പാൻറ്റും. പാൻറ്റിന്റെ തുണിയൊക്കെ വേറെ ലെവലാണ് കേട്ടോ. നോക്കി നല്ല തിളങ്ങുന്ന രീതിയിലുള്ള ഐറ്റംസ് ആണ്, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. പിന്നെ മെറ്റീരിയൽസ് ആണ് അല്ലേ?
ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് മെറ്റീരിയൽസ് ആണ്. ആ,
ഓക്കെ, നോക്കിയേ, ഇത് കംപ്ലീറ്റും ഡ്രസ് മെറ്റീരിയൽസിന്റെ ഒരു സെക്ഷൻ ആണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ അജ്മീറ ഫാഷൻസിന്റെ വിശേഷങ്ങൾ.
എല്ലാം
Surat ഇൽ, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ടെക്സ്റ്റൈൽ സിറ്റിയാണ് Surat. Surat ഇലെ ഏറ്റവും വലിയൊരു ഷോപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ Ajmera Fashions മാത്രമാണ്. ഏകദേശം ഏഴ് നിലകളിൽ പടർന്നു കിടക്കുന്ന വലിയൊരു ഷോറൂമാണ്. അറൗണ്ട് ഗ്ലോബ് കസ്റ്റമേഴ്സ് ഉള്ളൊരു ഷോറൂമാണ്. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയുടെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും ഇവിടുന്ന് വസ്ത്രങ്ങൾ പോകുന്നുണ്ട്. വർഷങ്ങളായിട്ട് വിശ്വാസയോഗ്യമായി പ്രവർത്തിക്കുന്ന ഒരു ഫേമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അസിസ്റ്റൻസ് ലഭിക്കും, എങ്ങനെ എത്തിച്ചേരാം, ഹെൽപ്പ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെയ്യാം. ആ,
ഇനി വീഡിയോ കോൾ ചെയ്യുന്ന ആൾക്കാരും ധൈര്യപൂർവ്വം നിങ്ങൾ പേടിക്കേണ്ട, ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റ് ആയിട്ടുള്ളൊരു ഫേമാണ്. തീർച്ചയായിട്ടും വിളിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിച്ചു കഴിഞ്ഞ് ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ സ്ഥലത്തേക്ക് പാർസൽ സർവീസായിട്ട് ഇവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. സോ ഫേസ്ബുക്കിലൊക്കെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയില്ലെങ്കിൽ ഹെൽപ്ഫുൾ ആവുന്ന ഒരാൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടാവും. Thank you so much Neethu.
Thank you.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.